ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്.
ക്രസന്റോണം 2K25 എന്ന ശീർഷകത്തിൽ സിഎച്ച്എസ്എസ് അടക്കാക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഓണാഘോഷ പരിപാടി ആവേശമായി. അതിഥി തൊഴിലാളികളുടെ മക്കളായ മണിപ്പൂരി സ്വദേശികളുടെ മാവേലിയായുള്ള ആഗമനവും പുലിക്കളിയും പരിപാടിയുടെ മാറ്റുകൂട്ടി. 5000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിരവധി അതിഥി തൊഴിലാളികളുടെ മക്കൾ പഠിക്കുന്നുണ്ട്. ഓണാഘോഷത്തിലെ പ്രധാന വിനോദമായ മാവേലിവരവും പുലിക്കളിയുമായി ഇംതിയാസ്, ഹസൻ, മുസ്താഖ് എന്നീ വിദ്യാർത്ഥികൾ സ്വയം സന്നദ്ധരായത് മറ്റു വിദ്യാർത്ഥികളിൽ കൗതുകമുയർത്തി. മൂവരും മികച്ച കായിക താരങ്ങൾ കൂടിയാണ്. പ്രധാനാധ്യാപകൻ സി ആബിദ് അധ്യക്ഷനായി. മാനേജ്മെന്റ് സെക്രട്ടറി പി ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president C K Abdul Gafoor, deputy HM Naushad TH, P P Kunhani, C M Manu, അധ്യാപകരായ O K Anees, Anoop C, Reena P G, Riyas C H, Jayashankar, Sameeh P K, Adil Safwan എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.